സനാതനധർമ്മത്തിന് നാശമില്ലാത്തത് എന്തുകൊണ്ടാണ്? ആരോട് ചോദിച്ചാലും അത് സനാതനമായതുകൊണ്ടാണ് എന്നാണ് പറയാറ്. സത്യത്തിൽ ഇതിനെ സനാതനമാക്കുന്നത് എന്താണ്? ഇവിടെ സനാതനം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഒരിക്കലും നശിക്കാത്തത് എന്ന് തന്നെയാണ്. സനാത് എന്ന അവ്യയത്തിന് നാശരഹിതം എന്ന അർത്ഥം. ആ ഭാവം എന്തിനുണ്ടോ അത് സനാതനം. എന്താണിത്? ഇവിടെയാണ് നമ്മൾ ധർമ്മശബ്ദത്തെ മനസ്സിലാക്കേണ്ടത്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ശബ്ദമാണ് ധർമ്മം എന്നുള്ളത്. എന്താണ് ധർമ്മം? അനേന ധാര്യത്തെ സർവം ഇതി ധർമ്മ. എല്ലാം എന്തിനാലാണോ ചേർത്ത് കോർത്ത് ധരിക്കപ്പെടുന്നത് അതാണ് ധർമ്മം. ഒന്നുകൂടി വ്യക്തമാക്കാം. നമുക്ക് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഏറ്റവും സൂക്ഷ്മമായൊരു തലത്തിൽ നിന്ന് ആരംഭിക്കൂ. ഒരു അണുകണത്തിൽ നിന്നാവട്ടെ, ഒരു ആറ്റം. സബറ്റോമിക് പാർട്ടിക്കിൾസ് ഉണ്ട്, അവിടെ നിൽക്കട്ടെ, അത്രയ്ക്ക് അങ്ങോട്ട് പോകണമെന്നില്ല. ഇനിയിപ്പോൾ സബറ്റോമിക് പാർട്ടിക്കിളും കടന്നിട്ട് അങ്ങോട്ട് അതിസൂക്ഷ്മമായ ജി കണം ഒക്കെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. നമുക്കൊരു ആറ്റത്തിൽ നിന്ന് ആരംഭിക്കാം. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത് ഏറ്റവും വിപുലമായ പ്രപഞ്ചത്തെ എടുക്കൂ. അനേക കോടി ബ്രഹ്മാണ്ഡ നായകനെ, അനന്തകോടി ബ്രഹ്മാണ്ഡ ജനനിയെ സ്തുതിക്കുന്ന നമ്മെ സംബന്ധിച്ച് ഈ ബ്രഹ്മാണ്ടത്തിന് പരിധിയില്ല. എങ്കിലും എടുക്കൂ, വ്യക്തമായൊരു നിയമക്രമം, ഒരു വ്യവസ്ഥ എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് നിർത്തുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്ഭുതകരമായൊരു താളം എല്ലാത്തിനെയും ചേർത്ത് നിർത്തുന്നു. ഇതാണ് എല്ലാത്തിനെയും ധരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ധർമ്മം എന്ന് പറയപ്പെടുന്നത്. ഇപ്പം എന്താണ് ധർമ്മം എന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ പറയാം, ഈ പ്രപഞ്ച താളമാണ് ധർമ്മം. സകലത്തിനെയും ചേർത്ത് കോർത്ത് നിർത്തുന്നതാണ് ധർമ്മം. അത് സനാതനമാണ്, അതാരും ഉണ്ടാക്കിയതല്ല, അതുള്ളതാണ്. ആ ഉള്ളതായ വ്യവസ്ഥയെ തിരിച്ചറിഞ്ഞ് ഉപദേശിക്കുകയാണ് ഋഷിമാര് ചെയ്തത്. സയൻസിൽ ഒക്കെ ഡിസ്കവറിയാണ്, ഇൻവെൻഷൻസ് അല്ല. ടെക്നോളജിയിൽ ഒറ്റ ഡിസ്കവറിയുമില്ല, ഒക്കെ ഇൻവെൻഷൻസാണ്. മറനീക്കി ഉള്ളതായ സത്യത്തെ തിരിച്ചറിയുകയാണ്. അത് സനാതനമാണ്.
ആചാരങ്ങൾ മാറും, അനുഷ്ഠാനങ്ങൾ മാറും, ജീവിത വീക്ഷണങ്ങൾ മാറും. എല്ലാ കാലവും ഒന്നല്ല. ഒന്നാണെന്ന് ശഠിക്കരുത്, മാറരുതെന്ന് ശഠിക്കരുത്. മാറിയേ മതിയാവും. കാലത്തിനനുസരിച്ച് മാറാത്ത ഒരു വ്യവസ്ഥയും നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല. എന്നാൽ അടിസ്ഥാന മൂല്യം അത് മാറ്റമില്ലാത്തതാണ്. അതിനെയാണ് സനാതന ശബ്ദം കൊണ്ട് വിവക്ഷിക്കുന്നത്. ഇനി വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ പഠിക്കുകയല്ലാതെ വഴിയില്ല. വിശദമായ ഒരു പഠനം നിർവഹിക്കുക.